ജില്ലയിൽ നിലവിൽ നടക്കുന്ന സർക്കാരിന്റെ വിവിധ ക്ഷേമ വികസന പ്രവർത്തനങ്ങൾക്കായിരിക്കും പ്രഥമ പരിഗണനയെന്ന് ജില്ലാ കളക്ടർ anu kumari പറഞ്ഞു. വിദ്യാഭ്യാസം, സാമൂഹ്യനീതി, വിനോദസഞ്ചാരം തുടങ്ങി എല്ലാ മേഖലകളിലെയും വികസന പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം നൽകുമെന്നും ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും സഹകരണത്തോടെ ജനങ്ങളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുമെന്നും കളക്ടർ വ്യക്തമാക്കി.
എല്ലാവർക്കും നമസ്കാരം. കേരളത്തിൻ്റെ തലസ്ഥാന നഗരിയുടെ ജില്ലാ കളക്ടർ ആയി നിയമിച്ചതിൽ എനിക്ക് വളരെ സന്തോഷവും അതിനോടൊപ്പം അതുപോലെ തന്നെ ഉത്തരവാദിത്ത ബോധവും കൂടിയുണ്ട്. ആദ്യമായി നമ്മുടെ ജില്ലയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ ഇവിടുത്തെ ക്ഷേമവും വികസനവും മറ്റ് ആവശ്യങ്ങളും അത് മനസ്സിലാക്കാൻ ആദ്യം ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് മനസ്സിലാക്കാൻ കുറച്ച് സമയമെടുക്കൂ, സമയം വേണ്ടി വരൂ. അതിനെ പിന്നീട് അടിസ്ഥാനം ആക്കി നമ്മുടെ പ്രയോറിറ്റീസൊക്കെ തീരുമാനിക്കേണ്ടതാണ്.
രണ്ടായിരത്തി പതിനെട്ട് ബാച്ച് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥയാണ് ഹരിയാന സ്വദേശിനി anu kumari. തിരുവനന്തപുരം ജില്ലയിൽ അസിസ്റ്റന്റ് കളക്ടറായിട്ടാണ് ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നത്. തുടർന്ന് തലശ്ശേരി സബ് കളക്ടറായും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തിരുവനന്തപുരം ജില്ലാ വികസന കമ്മീഷണറായും സേവനമനുഷ്ഠിച്ചു. ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഫിസിക്സ് വിഷയത്തിൽ ബിരുദവും നാഗ്പൂർ I M ടിയിൽ നിന്ന് ഫിനാൻസ് ആൻഡ് മാർക്കറ്റിംഗിൽ എം ബി എയും നേടിയിട്ടുള്ള anu kumari നേരത്തെ കേരള സംസ്ഥാന I T mission ഡയറക്ടറായാണ് ചുമതല വഹിച്ചത്. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.